ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാ രാവിലെ ദുൽഖർ സൽമാൻ നായകനാകുന്ന കാന്ത എന്ന തമിഴ് സിനിമ ലോകമെമ്പാടും റിലീസ് ചെയ്യാണ്. തമിഴിലും തെലുങ്കിലുമാണ് ഈ സിനിമ ഡബ് ചെയ്തെടുത്തിട്ടുള്ളത്. തമിഴ് സിനിമയാണ്, അത് തെലുങ്കിലും മൊഴിമാറ്റം ചെയ്ത് ഇറക്കുന്നുണ്ട്. മലയാളത്തിലൊക്കെ തമിഴായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ലോകം മുഴുവൻ റിലീസ് ചെയ്യുന്ന സിനിമയാണ്. തമിഴിലെ ആദ്യ സൂപ്പർ സ്റ്റാറായിട്ടുള്ള എം കെ ത്യാഗരാജ ഭാഗവതരുടെ കഥയെ ആസ്പദമാക്കിയിട്ടുള്ളൊരു സിനിമയാണ്. ഇപ്പോൾ അവരുടെ ഫാമിലി അതിന് ഇഷ്യൂ ഒക്കെ ആയിട്ട് കോടതിയിലൊക്കെ സമീപിച്ചിട്ടുണ്ട്, അത് വേറെ രീതിയിൽ വളച്ചൊടിക്കുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷേ ആ പ്രശ്നം അവിടെ സോൾവ് ആയിരിക്കുകയാണ്. പതിനെട്ടാം തീയതി അങ്ങോട്ടാണെന്നുകൊണ്ട് കേസ് വെച്ചിട്ടുള്ളത്. അതിന് മുമ്പ് തന്നെ ഈ സിനിമ പതിനാലാം തീയതി റിലീസ് ചെയ്യുമ്പോൾ, മറ്റന്നാൾ റിലീസ് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് ത്യാഗരാജ ഭാഗവതരെ മോശമാക്കിയിട്ടല്ല, നല്ല രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ളതാണ്. കാരണം ത്യാഗരാജ ഭാഗവതരായിട്ട് അഭിനയിക്കുന്നത് ദുൽഖർ സൽമാനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിലെ തമിഴ് സിനിമയെ ആസ്പദമാക്കിയിട്ടുള്ള അതിനുള്ളിൽ നടന്ന അന്നത്തെ കാലഘട്ടത്തിൽ സംവിധായകനും നടനും ഒക്കെ ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഈ സിനിമ കാണിക്കുന്നത്. ഒരു വെൽ ഡ്രാമ ആയിട്ടുള്ള ഒരു സിനിമ ആണ് ഈ സിനിമ. ഇതിൻ്റെ ട്രെയിലറും ടീസറൊക്കെ നമ്മൾ കാണാൻ സാധിച്ചു. ട്രെയിലറൊക്കെ അതിഗംഭീര ട്രെയിലറാണ്. റാണ ഡഗുബട്ടി ആയി നമ്മുടെ ബാഹുബലിയിലെ വില്ലനായിട്ടുള്ള റാണ, അദ്ദേഹവും ദുൽഖർ സൽമാനും കൂടിയിട്ടാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അവർ രണ്ടുപേരും, ദുൽഖർ സൽമാനാണ് മെയിൻ റോളിൽ, എങ്കിലും റാണയും നല്ല റോളിൽ തന്നെ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ മെയിൻ വില്ലനായി വരുന്നത് സമുദ്രക്കനിയാണ്. ഭാഗ്യശ്രീ എന്ന നടിയാണ് ഇതിലെ നായിക. ഈ സിനിമ ഇന്ന് ഇപ്പോൾ പ്രിവ്യൂ നടന്നുകൊണ്ട്, ചെന്നൈയിൽ പ്രിവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന ഇൻ്റർവെല്ല് വരെയുള്ള കണ്ടു കഴിഞ്ഞപ്പോൾ അതിഗംഭീര അഭിപ്രായമാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടി തരുന്നു, അത്ര ഗംഭീര സിനിമയാവുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇതിൻ്റെ ട്രെയിലർ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. അത് മാത്രമല്ല, ദുൽഖർ സൽമാൻ ആയിക്കോട്ടെ, സമുദ്രക്കനിക്കായിക്കോട്ടെ, അതല്ലെങ്കിൽ റാണയ്ക്കായിക്കോട്ടെ, ഭാഗ്യശ്രീക്കായിക്കോട്ടെ, എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസമാണ് ഈ സിനിമ അത്രയും ഗംഭീര സിനിമയാണ്. അത്രയും ഇത്രയും നല്ല കഥാപാത്രങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല എന്നാണ് ദുൽഖർ സൽമാൻ പറയുന്നത്. ഇത് നാഷണൽ ലെവൽ വരെ അവാർഡുകൾ വാങ്ങാൻ, ദുൽഖർ സൽമാൻ നാഷണൽ അവാർഡ് വരെ വാങ്ങാൻ ചാൻസുള്ള ഒരു സിനിമയാണ്. അത് എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. ഈ cinema damn and sure great സിനിമയാണ്. ഈ സിനിമയുടെ ടിക്കറ്റ് മറ്റന്നാ ടിക്കറ്റ് പോലും ഞാൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അത്രയും ഉറപ്പുള്ള സിനിമയാണ്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഈ സിനിമ അതിഗംഭീര സിനിമയായിരിക്കും. ഒരു വെറൈറ്റി ആയിട്ടുള്ള സിനിമയാണ്. ട്രെയിലർ നിങ്ങൾ കാണാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ പോയി ആ ട്രെയിലർ കാണാൻ സാധിക്കും. അതിഗംഭീര പെർഫോമൻസാണ് ദുൽഖർ സൽമാൻ്റെ. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീണ്ടും നാളെ പറയാം. കാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രിവ്യൂ ഷോൻ്റെ അഭിപ്രായങ്ങൾ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഇൻ്റർവെൽ വരെ സിനിമ പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. അതിഗംഭീര അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ട്രെയിലർ കണ്ട ഇങ്ങനെ ഒരു ട്രെയിലർ ഈ അടുത്ത കാലത്തൊന്നും, ഈ അടുത്ത കാലത്തൊന്നല്ല നമ്മൾ കണ്ടിട്ടില്ല. അത്രയും ഗംഭീര ട്രെയിലർ എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല. ഒരു സിനിമ കണ്ട ഫീലിംഗാണ് ട്രെയിലറിന് കിട്ടുന്നത്. അത്രയും ഗംഭീര സിനിമയായിരിക്കും.
ഏഹ് സെൽവമണി സെൽവരാജ് ആണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. അതിഗംഭീര ഡയറക്ടറാണ്, പറയാൻ വാക്കുകളില്ല. കാരണം അതിൻ്റെ ട്രെയിലർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സിനിമ കാണാതെയാണ് ഞാൻ അത്രയധികം പുകഴ്ത്തുമെങ്കിൽ ഈ സിനിമ അത്ര ഗംഭീര സിനിമയാണ്. പത്ത് ഏഹ്, എന്താ പറയുക, പത്തൊമ്പത് വർഷത്തിന് മുകളിലെ സിനിമയൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന വ്യക്തി എന്ന നിലയ്ക്ക്, സിനിമ ആസ്വാദകൻ എന്ന നിലയ്ക്ക്, സിനിമ നടൻ അല്ലെങ്കിൽ ഇതൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സിനിമയെക്കുറിച്ചൊരു മുൻവിധി ഏഹ്, നോക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഞാൻ പറയുന്ന പല കാര്യങ്ങളും നടക്കാറുണ്ട്. അപ്പോൾ ഈ സിനിമ ഡാം ആൻഡ് ഷുവർ ഞാൻ പറയുന്നു അതിഗംഭീര സിനിമയായിരിക്കും. എല്ലാവിധ ആശംസകളും ദുൽഖർ സൽമാനും ടീമിനും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.